വേഗം വരുന്നവനായ യേശുക്രിസ്തുവിൻ്റെ നാമത്തിലുള്ള സ്നേഹവന്ദനങ്ങൾ. ദൈവവചന ധ്യാനത്തിനായിട്ട് ഇന്ന് ഈ ഓൺലൈൻ പ്ലാറ്റ്ഫോമിലൂടെ എന്നെ ശ്രദ്ധിച്ചുകൊണ്ടിരിക്കുന്ന എല്ലാ പ്രിയ മാന്യപ്രേക്ഷകർക്കുമുള്ള സ്നേഹത്തെ, വന്ദനത്തെ അറിയിക്കുന്നു. ഗലാത്യ ലേഖനം ഒന്നാം അധ്യായത്തെ ആസ്പദീകരിച്ചിട്ടുള്ള ചിന്തകളാണ് നാം ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം ഒന്നാം അധ്യായം അതിൻ്റെ ആറ് ഏഴ് വാക്യങ്ങളെ ആസ്പദമാക്കി നമ്മൾ ചില കാര്യങ്ങൾ ചിന്തിച്ചു. ഈ കാലഘട്ടത്തിൽ ഉയർന്നു വരുന്ന ദുരുപദേശത്തിൻ്റെ കൊടുങ്കാറ്റിനെ എങ്ങനെ ഫലപ്രദമായിട്ട് അതിജീവിക്കാം, അതിന് നമ്മുടെ ജീവിതത്തിൽ നിന്നുണ്ടാകേണ്ടുന്ന പ്രാക്ടിക്കലായിട്ടുള്ള പ്രായോഗികമായിട്ടുള്ള തീരുമാനങ്ങൾ, നമ്മുടെ ജീവിതത്തിൽ വരുത്തേണ്ടുന്ന മാറ്റങ്ങൾ, ദൈവവചനത്തോടുള്ള നമ്മുടെ മനോഭാവം, ഈ വിഷയങ്ങളെയൊക്കെ നമ്മൾ ചിന്തിപ്പാനായിട്ട് ചിന്തിപ്പാനായിട്ടിടയായി തീർന്നു. ഇന്ന് ഞാൻ ചിന്തിക്കാൻ ആഗ്രഹിക്കുന്നത് ഒന്നാം അധ്യായം പത്താം പത്താമത്തെ വാക്യത്തെ ആസ്പദീകരിച്ചിട്ടുള്ള ചില കാര്യങ്ങളാണ്. ഒരു ശുശ്രൂഷകൻ്റെ ദൗത്യം എന്താണ്, മനോഭാവം എന്താണ്? ആത്മീക ശുശ്രൂഷയിൽ നിൽക്കുന്ന, ആത്മീക ശുശ്രൂഷയ്ക്ക് തിരഞ്ഞെടുപ്പ് ലഭിച്ച എല്ലാ വ്യക്തികളും ഈ സന്ദേശം ശ്രദ്ധയോടെ കേൾക്കണം. എൻ്റെ ലൈഫിൽ ഞാൻ വളരെയധികം പ്രാർത്ഥിക്കുകയും എന്നും ദൈവത്തോട് ആലോചന ചോദിക്കുകയും ചെയ്യുന്ന ഒരു കാര്യമാണ് ഇന്ന് ഷെയർ ചെയ്യുന്നത്. എന്താണ് ഒരു ശുശ്രൂഷകൻ എന്ന നിലയിൽ ദൈവം എന്നിൽ നിന്ന് എക്സ്പെക്റ്റ് ചെയ്യുന്നത്? ദൈവത്തിൻ്റെ ഉദ്ദേശം എന്താണ്? ഈ ശുശ്രൂഷ എന്നെ ഭരമേൽപ്പിച്ചതിലൂടെ ദൈവം ആഗ്രഹിക്കുന്നത് എന്താണ്? ഇതിലേക്ക് നമുക്ക് കടക്കാം. ഒന്നാം അധ്യായം പത്താം വാക്യം ആദ്യം ഒന്ന് വായിക്കാം. അവിടെ പറയുന്നു, ഇപ്പോൾ ഞാൻ മനുഷ്യരെയോ ദൈവത്തെയോ സന്തോഷിപ്പിക്കുന്നത് അല്ല, ഞാൻ മനുഷ്യരെ പ്രസാദിപ്പിപ്പാൻ നോക്കുന്നുവോ എന്നും ഞാൻ മനുഷ്യരെ പ്രസാദിപ്പിക്കുന്നു എങ്കിൽ ക്രിസ്തുവിൻ്റെ ദാസനായി ഇരിക്കയില്ല. പൗലോസ് അപ്പോസ്തലൻ പറയുകയാണ്, ഒരു ശുശ്രൂഷകൻ എന്ന നിലയിൽ എൻ്റെ ഉദ്ദേശം മനുഷ്യരെ സന്തോഷിപ്പിക്കുക എന്നുള്ളതല്ല, മനുഷ്യരെ പ്രസാദിപ്പിക്കുക എന്നുള്ളതല്ല. മനുഷ്യർ പ്രസാദിച്ചോ ഇല്ലയോ എന്നതിനേക്കാൾ അപ്പുറത്ത് ദൈവത്തെ പ്രസാദിപ്പിക്കുക, ദൈവത്തിൻ്റെ ഹൃദയത്തിൻ്റെ ഉദ്ദേശങ്ങളെ നിവർത്തി നിവർത്തിക്കുക, അതാണ് എൻ്റെ ശുശ്രൂഷയുടെ ലക്ഷ്യം. ദൈവത്തിൻ്റെ ശുശ്രൂഷകാരന്മാർ എല്ലാവരും മനസ്സിലാക്കേണ്ടുന്ന ഒരു പ്രധാനപ്പെട്ട ഒരു കാര്യമാണിത്. ദൈവിക വിളിയിൽ നിൽക്കുന്ന ഓരോ ശുശ്രൂഷകന്മാരും ഈ ഒരു കാര്യം മറക്കരുത്. ദൈവം നമ്മളെ വിളിച്ചത്, നമ്മുടെ മേൽ ദൈവം വെച്ചിരിക്കുന്ന ഈ മഹാനിയോഗം, അത് മനുഷ്യനെ പ്രസാദിപ്പിക്കാനും മനുഷ്യനെ സന്തോഷിപ്പിക്കാനും മനുഷ്യൻ്റെ അംഗീകാരം പിടിച്ചു പറ്റാനും മനുഷ്യരുടെ അപ്രീസിയേഷനും അവരുടെ കയ്യടിയും ഒന്നും കിട്ടാൻ വേണ്ടിയിട്ടല്ല ഇത് നമ്മളെ ഏൽപ്പിച്ചിരിക്കുന്നത്. നമ്മുടെ ദൗത്യം ദൈവത്തെ സന്തോഷിപ്പിക്കുക, ദൈവം ആഗ്രഹിക്കുന്ന ഉദ്ദേശത്തിനനുസരിച്ച് നമ്മുടെ ശുശ്രൂഷ മുമ്പോട്ട് കൊണ്ടുപോവുക, അതാണ് നമ്മുടെ ലക്ഷ്യം. ആ ലക്ഷ്യത്തിൽ നിന്ന് നമ്മൾ ഒരിക്കലും പിൻവാങ്ങരുത്, ആ ലക്ഷ്യം വിട്ട് ഓടിപ്പോകരുത്. നമുക്കറിയാം, പൗലോസ് അപ്പോസ്തോലൻ ഈ ഗലാത്യ ലേഖനത്തിൻ്റെ പ്രാരംഭം ഭാഗം മുതൽ വായിച്ചു വരികയാണെങ്കിൽ ഈ പൗലോസ് അപ്പോസ്തോലൻ ഈ വാക്കുകൾ ഇവിടെ ഇങ്ങനെ എഴുതി ചേർക്കാൻ ഒരു കാരണമുണ്ട്. താൻ ഈ ലേഖനം എഴുതുമ്പോൾ ഗലാത്യയിലെ സഭ അല്ലെങ്കിൽ ഗലാത്യ ഭൂപ്രദേശത്തുള്ള സഭകളിൽ പൗലോസ് ഈ കാര്യങ്ങൾ ഇങ്ങനെ വിശദീകരിക്കാൻ ഒരു കാരണമുണ്ട്. സഭയ്ക്കകത്ത് വേറൊരു സുവിശേഷത്തെ പ്രസംഗിക്കുന്ന ഒരു കൂട്ടം ആളുകൾ നുഴഞ്ഞു കയറി അവർ തെറ്റായ പഠിപ്പിക്കലുകൾ പഠിപ്പിക്കുകയും ദൈവജനത്തെ ദൈവിക വ്യവസ്ഥയിൽ നിന്നും വചനസത്യത്തിൽ നിന്നും വഴിതെറ്റിച്ചു കളയുകയും ചെയ്യുക മാത്രമല്ല അവർ ചെയ്തത്. പൗലോസ് ഇങ്ങനെ വിശദീകരിക്കുവാൻ ഒരു കാരണമുണ്ട്. ദുരുപദേശക്കാർ സഭയ്ക്കകത്ത് കടന്നു വന്ന് ദുരുപദേശത്തെ പഠിപ്പിക്കുകയും മാത്രമല്ല പൗലോസിനെതിരെ ജനത്തെ തിരിക്കുകയും ചെയ്ത ഒരു സാഹചര്യമുണ്ടായി. തൻ്റെ മേൽ ദൈവം വച്ചിരിക്കുന്ന, ദൈവത്താൽ തനിക്ക് ലഭിച്ച അപ്പോസ്തോലിക ശുശ്രൂഷയെ അവർ വെല്ലുവിളിച്ചു. അവർ അതിനു നേരെ വിരൽ ചൂണ്ടി. ഈ ഒരു സാഹചര്യത്തിലാണ് പൗലോസ് പറയുന്നത്, ഞാൻ ദൈവത്താൽ തിരഞ്ഞെടുക്കപ്പെട്ടവനാണ്. എൻ്റെ തിരഞ്ഞെടുപ്പിൻ്റെ പുറകിലുള്ള ഉദ്ദേശം മനുഷ്യരെ പ്രസാദിപ്പിക്കുകയല്ല. എൻ്റെ തിരഞ്ഞെടുപ്പിനെതിരെ നിങ്ങൾ വിരൽ ചൂണ്ടുമ്പോൾ ഞാൻ ശ്രദ്ധ കൊടുക്കുന്നത് എൻ്റെ തിരഞ്ഞെടുപ്പിനെ നിങ്ങളുടെ മുമ്പിൽ തെളിയിക്കുക എന്നതിനേക്കാൾ ഉപരി ഞാൻ ദൈവത്തിൻ്റെ ദാസനായി തീരുവാൻ ആഗ്രഹിക്കുന്നു. നോക്കുക, പൗലോസിൻ്റെ ആ താഴ്മയുടെ മനോഭാവം. നമ്മളെ വിരൽ ചൂണ്ടുന്നവരുണ്ടായിരിക്കും, നമ്മളെ വിമർശിക്കുന്നവരുണ്ടായിരിക്കും, നമ്മുടെ ശുശ്രൂഷയെ അംഗീകരിക്കാത്തവരുണ്ടായിരിക്കും. അവർക്ക് നേരെ നാം തിരിയേണ്ട ആവശ്യമില്ല. നാം ദൈവത്തിൻ്റെ ഉദ്ദേശവും ദൈവത്തിൻ്റെ വിളിയും ദൈവം നമ്മളെ ഏൽപ്പിച്ചിരിക്കുന്ന പദ്ധതികളും നിവർത്തിച്ചാൽ മാത്രം മതി. മനുഷ്യരുടെ കയ്യടിക്കല്ല, മനുഷ്യരുടെ നല്ല വാക്കുകൾക്ക് വേണ്ടിയിട്ടുമല്ല ഈ ശുശ്രൂഷ നമ്മളെ ഭരമേൽപ്പിച്ചിരിക്കുന്നത്. എൻ്റെ ശുശ്രൂഷ ജീവിതത്തിൽ എന്നെ പൗലോസിൻ്റെ ഈ വാക്കുകൾ വളരെയധികം സ്വാധീനിച്ചിട്ടുണ്ട്. കാരണം ദൈവം വിളിച്ചിരിക്കുന്ന വിളിക്കകത്ത് നാം നിലനിന്ന് കഴിയുമ്പോൾ, അതിനകത്ത് നമ്മൾ മുമ്പോട്ട് പോയിക്കൊണ്ടിരിക്കുമ്പോൾ, ദൈവത്തിൻ്റെ വചനത്തെ അനുസരിച്ച് ദൈവിക ആലോചനകൾ മുഖം നോക്കാതെ പ്രസാ പ്രസ്താവിക്കുമ്പോൾ മനുഷ്യരുടെ അംഗീകാരവും മനുഷ്യരുടെ പ്രസാദവും പലപ്പോഴും ലഭിച്ചിട്ടില്ല, ലഭിക്കാൻ സാധ്യതയുമില്ല.
മനുഷ്യർക്ക് സന്തോഷമുണ്ടാകുന്ന ഒരു ശുശ്രൂഷ ചെയ്യുക എന്നതിനേക്കാൾ ഉപരി ദൈവത്തിന് സന്തോഷമുണ്ടാകുന്ന, ദൈവത്തിൻ്റെ ഹൃദയം പ്രസാദിക്കുന്ന ശുശ്രൂഷ ചെയ്യുക എന്ന ഒരു വലിയ സത്യമാണ് ഈ വാക്യത്തിലൂടെ ഞാൻ മനസ്സിലാക്കിയത്. പൗലോസ് ഈ വാക്കുകൾ ഇവിടെ ഓർമ്മിപ്പിക്കുമ്പോൾ യോഹന്നാൻ്റെ സുവിശേഷം രണ്ടാം അധ്യായം ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് വാക്യങ്ങളിൽ യേശു ക്രിസ്തുവിൻ്റെ ശുശ്രൂഷയോടുള്ള മനോഭാവം, തൻ്റെ ശുശ്രൂഷ ജീവിതത്തിൻ്റെ രഹസ്യം അവിടെ എഴുതി വച്ചിട്ടുണ്ട്. ഞാൻ ആ വാക്യം ഒന്ന് വായിക്കാം. അവിടെ പറയുന്നു, പെസഹാ പെരുന്നാളിൽ യെരൂശലേമിൽ ഇരിക്കുമ്പോൾ അവൻ ചെയ്ത അടയാളങ്ങൾ കണ്ടിട്ട് പലരും അവൻ്റെ നാമത്തിൽ വിശ്വസിച്ചു. യേശുവോ എല്ലാവരെയും അറിക കൊണ്ട് തന്നെത്താൻ അവരുടെ പക്കൽ ഏൽപ്പിച്ചില്ല. മനുഷ്യനിലുള്ളത് എന്ത് എന്ന് സ്വതവേ അറിഞ്ഞിരിക്കയാൽ തനിക്ക് മനുഷ്യനെക്കുറിച്ചുള്ള യാതൊരുത്തൻ്റെയും സാക്ഷ്യം ആവശ്യമായിരുന്നില്ല. അപ്പോൾ യേശു കർത്താവിൻ്റെ ശുശ്രൂഷയിൽ യേശു കർത്താവ് മനുഷ്യൻ്റെ വാക്കുകൾക്കല്ല പ്രാധാന്യം കൊടുത്തത്. മനുഷ്യർ തൻ്റെ ശുശ്രൂഷയെ പ്രോത്സാഹിപ്പിക്കുമ്പോൾ, കൈയടിക്കുമ്പോൾ, തന്നെ പല നിലകളിൽ വാക്കുകൾ കൊണ്ട് തന്നെ പ്രശംസിക്കുമ്പോൾ യേശു കർത്താവ് ആ വാക്കുകൾക്ക് ചെവി കൊടുത്തില്ല. ആ വാക്കുകളെ തൻ്റെ ഹൃദയത്തിനകത്ത് താൻ സൂക്ഷിച്ചില്ല. മനുഷ്യരുടെ അംഗീകാരത്തിന് വേണ്ടി ഒരു ശുശ്രൂഷയായിരുന്നില്ല യേശു ചെയ്തത്. അങ്ങനെ ആയിരുന്നെങ്കിൽ യഹൂദന്മാർ യേശുവിനെ ക്രൂശിക്കുകയില്ലായിരുന്നു. നമുക്കറിയാം, യേശുവിൻ്റെ ശുശ്രൂഷ തുടങ്ങിയപ്പോൾ പതിനായിരക്കണക്കിന് ആളുകൾ തന്നെ ഫോളോ ചെയ്തു. എന്നാൽ തൻ്റെ ശുശ്രൂഷ അവസാനിക്കുമ്പോൾ ആയിരക്കണക്കിനുള്ള ആളുകളൊന്നും കൂടെയില്ല, ജനക്കൂട്ടമൊന്നുമില്ല. ക്രൂശിൻ്റെ ചുവട്ടിൽ വിരലെണ്ണാവുന്ന ആളുകൾ മാത്രമേ തൻ്റെ ശുശ്രൂഷയുടെ അവസാനത്തിൽ തന്നോടൊപ്പം ഉണ്ടായിരുന്നുള്ളൂ. ഒരു യഥാർത്ഥ ശുശ്രൂഷകനായി ദൈവം നമ്മളെ ഏൽപ്പിച്ചിരിക്കുന്ന ദൗത്യത്തിൽ നാം നിലനിന്ന് കഴിയുമ്പോൾ കയ്യടിയേക്കാൾ കൂടുതൽ നമുക്ക് ലഭിക്കുന്നത് കല്ലേറുകളായിരിക്കും, വിമർശനങ്ങളായിരിക്കും, മനുഷ്യരിൽ നിന്നുള്ള അകൽച്ചയായിരിക്കും. ശരിക്കും വചനം പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ നമ്മുടെ കൂടെ ഉള്ളവർ നമ്മളെ വിട്ടിട്ട് പോകും. നമ്മളോട് ആരും സഹകരിക്കാനും കൂടെ നിൽക്കാനും ആഗ്രഹിക്കുകയില്ല. ഇന്ന് മനുഷ്യരുടെ കയ്യടി കിട്ടാനും മനുഷ്യരുടെ പ്രോത്സാഹനം കിട്ടാനും അംഗീകാരം കിട്ടാനും വേണ്ടി പലരും ശുശ്രൂഷയെ ഉപയോഗിക്കുമ്പോൾ അത് ദൈവഹിതപ്രകാരമുള്ളതല്ല എന്ന് നാം മനസ്സിലാക്കണം. അപ്പോസ്തല പ്രവൃത്തിയിലേക്ക് കടന്നു വരുമ്പോൾ അതിൻ്റെ ഇരുപത്തിയാറാം അധ്യായത്തിൻ്റെ പത്തൊമ്പതാമത്തെ വാക്യത്തിൽ അപ്പോസ്തലനായ പൗലോസ് അഗ്രിപ്പ രാജാവിനോട് പറയുന്ന ഒരു മറുപടിയുണ്ട്. ആ മറുപടി ഇങ്ങനെയാണ്: ഞാൻ സ്വർഗീയ ദർശനത്തോട് അനുസരണക്കേട് കാണിക്കുകയില്ല. പൗലോസ് പല സാഹചര്യങ്ങളിലും കോംപ്രമൈസ് ചെയ്തായിരുന്നെങ്കിൽ പല ഉപദ്രവങ്ങളും തനിക്ക് കിട്ടാതെ രക്ഷപ്പെടാൻ കഴിയുമായിരുന്നു. പറയേണ്ടുന്ന സത്യത്തെ പറയേണ്ടുന്നതുപോലെ പറയാതെ മായം ചേർത്ത് വെള്ളം ചേർത്ത് മനുഷ്യരുടെ ഹൃദയത്തിനും മനുഷ്യരുടെ കേൾവിക്കും സുഗമമായ നിലയിൽ ആ സത്യത്തെ ഒന്ന് കോംപ്രമൈസ് ചെയ്ത് ഷെയർ ചെയ്തായിരുന്നെങ്കിൽ തനിക്ക് ശുശ്രൂഷയിൽ കൂടുതൽ കയ്യടി കിട്ടുമായിരുന്നു. എന്നാൽ പൗലോസ് അതൊന്നും ചെയ്തില്ല. താൻ അഗ്രിപ്പ രാജാവിൻ്റെ മുമ്പിൽ നിൽക്കുമ്പോൾ അധികാര കസേരയിൽ അല്ലെങ്കിൽ അധികാര സ്ഥാനത്തിരിക്കുന്ന ആ മനുഷ്യനോട് പോലും പൗലോസിന് ധൈര്യത്തോടെ പറയാനുള്ളത്, ഞാൻ സ്വർഗീയ ദർശനത്തോട് അനുസരണക്കേട് കാണിക്കാൻ തയ്യാറല്ല എന്നുള്ളതായിരുന്നു. അപ്പോൾ നമ്മുടെ ആത്മീക ശുശ്രൂഷയിൽ നമ്മളെപ്പോഴും ഓർക്കേണ്ടുന്ന രണ്ട് കാര്യം: നമ്മളെ വിളിച്ചതാര്, നമ്മുടെ വിളിയുടെ മഹാത്മ്യം എന്താണ്, ഗ്രേറ്റ്നെസ് ഓഫ് your call, നമ്മുടെ വിളിച്ച വിളിയുടെ ആ വലുപ്പം എന്താണ്, അതിൻ്റെ മഹത്വം എന്താണ് എന്ന് തിരിച്ചറിയാതെ പോയാൽ നമ്മൾ കോംപ്രമൈസ് ചെയ്യും. ഓരോ ശുശ്രൂഷകനും തിരിച്ചറിയണം, ഞാൻ സ്വർഗീയ വിളിയാണ് എനിക്ക് ലഭിച്ചിരിക്കുന്നത്. അതുമാത്രമല്ല, ഓരോ ശുശ്രൂഷകനും ഓർക്കേണ്ടുന്ന മറ്റൊരു കാര്യം, എന്നെ ദൈവം വിളിച്ചിരിക്കുന്ന ഈ വിളിയുടെ ഉദ്ദേശം പൂർത്തീകരിച്ച ശേഷം ഞാൻ കണക്ക് കൊടുക്കേണ്ടുന്ന ഒരു സന്ദർഭമുണ്ട്, ഒരു ദിവസമുണ്ട്. നമുക്ക് ലഭിച്ച ശുശ്രൂഷ കൊണ്ട് ഈ ലോകത്തിൽ നമ്മൾ കയ്യടിയും പ്രശംസയും ചക്കരവാക്കും മുഖസ്തുതിയും ഒക്കെ ലഭിച്ച ശേഷം ദൈവസിംഹാസനത്തിന് മുമ്പാകെ നിൽക്കുമ്പോൾ നമ്മുടെ പ്രവൃത്തി ദൈവത്തിന് വേണ്ടിയായിരുന്നില്ല, ദൈവത്തോടുള്ള സ്നേഹത്തിൽ നിന്നായിരുന്നില്ല എന്ന് നാം തിരിച്ചറിയുമ്പോൾ നമ്മുടെ ജീവിതത്തിലുണ്ടാകുന്ന ആ ലജ്ജ എത്ര ഭയാനകമായിരിക്കും. അതുകൊണ്ട് ഓരോ ശുശ്രൂഷകനും ഓരോ ദൈവപൈതലും മറ്റുള്ളവരെ പ്രസാദിപ്പിക്കുന്നതിനേക്കാൾ ഉപരിയായി ദൈവത്തെ പ്രസാദിപ്പിച്ച് ജീവിതത്തെ മുൻപോട്ട് കൊണ്ടുപോകുവാൻ സർവശക്തനായ ദൈവം സഹായിക്കട്ടെ. ഇന്നത്തെ മെസ്സേജ് ഇവിടെ അവസാനിപ്പിക്കുന്നു. ഗലാത്യ ലേഖനത്തിൽ നിന്നുള്ള ചിന്തകൾ തുടർന്നുള്ള ദിവസങ്ങളിൽ നമുക്ക് ധ്യാനിക്കാം. May God bless you. ദൈവം നിങ്ങളെ ധാരാളമായി അനുഗ്രഹിക്കട്ടെ.